നമസ്കാരം, Mivi speek വീഡിയോയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആയിരത്തി അറുന്നൂറ് വീതം നമ്മുടെ വീടുകളിൽ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ ലഭിക്കുന്ന, അതായത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ അവിവാഹിതരായ സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരാണ് ഈ അറിയിപ്പ് ശ്രദ്ധിക്കേണ്ടത്. മാർച്ച് മാസം മുതൽ സർക്കാരിന്റെ പുതിയ നടപടികൾ ആരംഭിക്കും. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റുകളെല്ലാം സമർപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം ഉള്ള അറിയിപ്പ് വരുമെന്നാണ് കരുതുന്നത്. അതോടൊപ്പം തന്നെ മറ്റു ഭൗതിക സാഹചര്യങ്ങൾ, വീട്, അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റു വരുമാന മാർഗങ്ങൾ, ഇവയെല്ലാം തന്നെ പരിശോധിക്കുന്നതിന്, വീടിന്റെ അവസ്ഥകൾ മനസ്സിലാക്കുന്നതിന്, അനർഹരാണോ എന്ന് കണ്ടെത്തുന്നതിന് ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് തന്നെയാണ് എത്തുന്നത്. പല മേഖലകളിലും അത് ഉദ്യോഗസ്ഥർ നേരിട്ട് എത്തിച്ചേരുകയും അതോടൊപ്പം തന്നെ സോഷ്യൽ ഓഡിറ്റ് പോലെയുള്ള കാര്യങ്ങൾ വെക്കുമെന്നാണ് ഇപ്പോൾ ധനവകുപ്പ് മന്ത്രി സംസ്ഥാന ബജറ്റിൽ അറിയിച്ചിട്ടുള്ളത്. അനർഹരെ കണ്ടെത്തി പുറത്താക്കുകയും അങ്ങനെ വരുമ്പോൾ വലിയ ഒരു എണ്ണം ഗുണഭോക്താക്കൾ പുറത്തു പോകും. അങ്ങനെ വരുമ്പോൾ സംസ്ഥാന സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും. ബാക്കിയുള്ളവർക്കെല്ലാം തന്നെ തുക കൃത്യമായിട്ട് നൽകുന്നതിനും അതോടൊപ്പം തന്നെ തുക വർദ്ധിപ്പിച്ച് നൽകുന്നതിനും ഇത് ഇടയാക്കും. ഈ രീതിയിലേക്കാണ് സർക്കാർ ഇപ്പോൾ പ്രവേശിക്കുന്നത്. നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ തുകയായി ലഭിക്കുന്നത്. ഈ ആനുകൂല്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൂടി ലഭിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരോട് ആധാറിന്റെ ഒരു കൃത്യമായിട്ടുള്ള അപ്ഡേഷൻ ആധാറുമായിട്ട് പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ എത്തിച്ചേരുവാനായിട്ട് അപേക്ഷിക്കുന്നുണ്ട്. മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ പരിധിയിലേക്ക് എത്തിച്ചേരാനായിട്ട് അറിയിക്കുന്നുണ്ട്. അങ്ങനെ അറിയിപ്പ് ലഭിക്കുന്നവർ ഈ രേഖകൾ ഹാജരാക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. തുക കഴിഞ്ഞ പ്രാവശ്യം മുടക്കം വന്നിട്ടുള്ളവർക്ക് എത്രയും വേഗം പരിഹരിച്ച് വിതരണം ചെയ്യുവാനായിട്ട് ക്രമീകരണം ആരംഭിച്ചിട്ടുണ്ട് എന്ന് പെൻഷൻ വിഭാഗം ഡി പി ടി സെല്ലിൽ നിന്നും ഇപ്പോൾ അറിയിപ്പ് എത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം രണ്ടായിരം രൂപയുടെ വിതരണം വളരെ വൈകാതെ തന്നെ ഉണ്ടാകുമെന്നുള്ള അറിയിപ്പ് കൂടി എത്തിയിട്ടുണ്ട്. പി എഫ് എം എസിന്റെ സ്റ്റാറ്റസിൽ ഇപ്പോൾ ആനുകൂല്യം പുതുതായിട്ട് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യാൻ പോകുന്ന രണ്ടായിരം രൂപയുടെ വിതരണ നടപടികൾ പ്രോസസ്സിംഗ് ചെയ്തതായിട്ട് അറിയിപ്പുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസം തന്നെയായിരിക്കും ധനസഹായ വിതരണം ഉണ്ടായിരിക്കുന്നത്. അറിയിപ്പുകൾ ഔദ്യോഗിക തീയതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ഇരുപത്തിനാലാം തീയതി പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശനത്തോടനുബന്ധിച്ചാണ് ഈ തുക വിതരണം ചെയ്തിട്ടുള്ളത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഇരുപത്തിനാലാം തീയതിയോട് കൂടി തന്നെ ഈ ആനുകൂല്യം അല്ലെങ്കിൽ ഇരുപത്തിയെട്ടാം തീയതിയോട് കൂടി തന്നെ ഈ ആനുകൂല്യം നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. രണ്ടായിരം രൂപയാണ് നമുക്ക് ആനുകൂല്യം ലഭിക്കുന്നത്. ഇനി ആർക്കെങ്കിലും മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ land seeding, E K Y C ഒക്കെ പൂർത്തീകരിച്ചവരാണെങ്കിൽ മുടങ്ങിയ തുക മുഴുവനായിട്ട് നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. മൂന്നാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിവിധ സർക്കാർ സ്കീമുകൾക്ക് വേണ്ടി ആധാർ ഒരു പ്രധാന രേഖയാക്കി മാറ്റപ്പെട്ടു.
അതോടൊപ്പം തന്നെ ആധാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന മസ്റ്ററിംഗ് സംവിധാനം വിവിധ സ്കീമുകൾക്ക് നിർബന്ധമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആധാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ആക്റ്റീവ് ആണോ എന്ന് പരിശോധിക്കുക. അതുകൊണ്ട് തന്നെ ആധാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ മൊബൈൽ നമ്പർ ഇതും ആക്റ്റീവ് ആണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇനി അതുമല്ല, നമ്മുടെ ആധാറൊക്കെ പഴയതാണ് എങ്കിൽ അത് പുതുക്കിയെടുക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുതുക്കുന്നതിന് വേണ്ടി അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളെ സമീപിച്ചാൽ മതി. അക്ഷയ സെന്ററുകളിൽ ആധാർ അപ്ഡേഷൻ ചെയ്യുന്നതിനോ മാറ്റങ്ങൾ വരുത്തുന്നതിനോ അതുപോലെ തന്നെ ഫോട്ടോ പതിക്കുന്നതിനോ അല്ലെങ്കിൽ ബയോമെട്രിക് ഒന്നും കൂടി അപ്ഡേഷൻ ചെയ്യുന്നതിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആധാർ സേവാ കേന്ദ്രങ്ങളിലോ അക്ഷയ സെന്ററുകളിലോ ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെയുള്ള പ്രധാന അറിയിപ്പുകൾ ഇനിയും നിങ്ങളിലേക്ക് എത്തുവാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.